ശ്രീകണ്ഠപുരം സംയുക്ത ഗുഡ്സ് ഓട്ടോ പിക്കപ്പ് കൂട്ടായ്മയുടെ വാർഷികാഘോഷവും കുടുംബസംഗമവും ഒക്ടോബർ 19-ന് നടക്കും. നീലേശ്വരം ഹൗസ് ബോട്ടിൽ നടക്കുന്ന ചടങ്ങിൽ അനുമോദനവും ആദരിക്കലും വിവിധ കലാപരിപാടികളും നടക്കും.
ജീവകാരുണ്യ മേഖലകളിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സജീവമാണ് ശ്രീകണ്ഠപുരത്തെ മോട്ടോർ തൊഴിലാളി കൂട്ടായ്മയായ സംയുക്ത ഗുഡ്സ് ഓട്ടോ പിക്കപ്പ് കൂട്ടായ്മ. ഗുഡ്സ് വാഹന ഡ്രൈവർമാരുടെ ഈ കൂട്ടായ്മയുടെ വാർഷികവും കുടുംബ സംഗമവും ഒക്ടോബർ 19-ന് ഞായറാഴ്ച നീലേശ്വരം ഹൗസ് ബോട്ടിൽ വെച്ച് നടക്കും. ഇവരുടെ കൂട്ടായ്മയുടെ വാർഷികത്തിന് സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ചാരിറ്റി രംഗത്ത് ഇവരുടെ ഇടപെടൽ സമൂഹം ഏറ്റെടുത്തു എന്ന സൂചന നൽകുന്നതാണ് ഈ ഇടപെടൽ. നീലേശ്വരം ഹൗസ് ബോട്ടിൽ ഒരു ദിവസം പകൽ സമയം മുഴുവനായി നടക്കുന്ന ചടങ്ങിൽ കൂട്ടായ്മയിലെ കുടുംബങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. ഏറ്റവും കൂടുതൽ പ്രായം ചെന്ന ഡ്രൈവർമാരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് കുടുംബാംഗങ്ങൾ ഒരുക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കും.
ശ്രീകണ്ഠപുരം സംയുക്ത ഗുഡ്സ് ആൻഡ് പിക്കപ്പ് കൂട്ടായ്മയുടെ ഒരു വാർഷിക ആഘോഷവും കുടുംബസംഗമവും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. 19-ാം തീയതി നീലേശ്വരം ഹൗസ് ബോട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. ഞങ്ങൾ കുറേ കാലമായി ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഇപ്പോഴാണ് അതിൻ്റെ അവസരം വന്നു കിട്ടിയത്. ഈ പരിപാടി വളരെ ഗംഭീരമായി നടത്താൻ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മെമ്പർമാരുടെ കുട്ടികൾക്ക് അനുമോദനം, അതായത് കൂടുതൽ വിദ്യാഭ്യാസ തലത്തിൽ ഉന്നത നേടിയവർക്കും അതുപോലെ മറ്റുള്ള പ്രൈസ് കിട്ടിയവർക്കൊക്കെ നമ്മുടെ കൂട്ടായ്മയുടെ പേരിൽ ഒരു അനുമോദനം കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ കൂട്ടത്തിലുള്ള സീനിയർ ഡ്രൈവർമാരെ ആദരിക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെ കലാപരിപാടികൾ, വിവിധ ഇനം കലാപരിപാടികൾ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായി നടത്താൻ തന്നെ തീരുമാനിച്ചു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഹൗസ് ബോട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. ഈ പരിപാടിക്ക് പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ആശംസകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ വർഷങ്ങളായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഒരു കുടുംബസംഗമം നടത്തണമെന്ന്. ഇപ്പോഴാണ് അതിന് ഒത്തുകിട്ടിയത്. നമ്മുടെ എല്ലാ പ്രവർത്തകരെയും നന്നായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പരിപാടി നമ്മൾ നടത്താൻ സാധിച്ചത്. അതിനുള്ള അണിയറ ഒരുക്കങ്ങൾ ഏകദേശം 90% ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാം എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പരിപാടി വളരെയധികം ഉഷാറായി കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വളരെയധികം പ്രയത്നിക്കുന്നുമുണ്ട്.